അള്ളാഹുടെ ഖുർആനിൽ നിങ്ങൾ കാണിച്ച കൃത്രിമം വെളിച്ചത്ത് കൊണ്ടുവരാൻ പോകുന്നു. തോലി ഉരിക്കാൻ പോവുകയാണ് പേരോടിനെ. അവിടെ ഇയാളൊരായത്തോതിയിട്ടുണ്ട്, ആറ്റിങ്ങലായത്ത്, അതൊന്ന് കേൾക്കുക.
ഖുർആനിൽ അള്ളാഹ് പറഞ്ഞാണ് ഫഇൻ തിബ്ന ലക്കും, ഫഇൻ തിബ്ന ലക്കും, ആ സ്ത്രീകൾ നിങ്ങൾക്ക് നല്ല സന്തോഷത്തോടെ വല്ലതും തന്നാ, ഫഇൻ തിബ്ന ലക്കും മിൻ ശൈഇൻ, വല്ലതും നിങ്ങൾക്ക് സന്തോഷത്തോടെ തന്നാ, ഫകുലൂഹു ഹനീഅൻ മരീഅ, അത് സന്തോഷത്തോടെ വാങ്ങി നിങ്ങൾ കഴിച്ചോളൂ, ഉപയോഗിച്ചോളൂ. ഇത് ഖുർആനിൽ അള്ളാഹ് പറഞ്ഞതാണ്. ഖുർആനിൽ സന്തോഷത്തോടെ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് വല്ലതും തന്നാൽ വാങ്ങിക്കോളൂ എന്ന് ഖുർആൻ പറയുമ്പോ അത് വാങ്ങൽ ഹറാമാണ് എന്നൊരു മസല പറയണമെങ്കിൽ ക്രിസ്ത്യാനികളുടെ പാതിരിമാരെ പോലെ സ്വന്തം മതമുണ്ടാക്കാൻ അധികാരമുണ്ടെന്ന് വിശ്വസിക്കുന്ന പുരോഹിത വർഗത്തിലേക്ക്.
വെല്ലുവിളിക്കുന്നു പേരോടെ. ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ നിങ്ങളിപ്പോ ഓതിയ ഫൈൻ തിബ്നലക്കും എന്ന് നിങ്ങൾ ഓതിയ രൂപത്തിൽ ഒരായത്ത് കാണിച്ചു തന്നാൽ പേരോടാ ഈ പ്രസംഗം ഇന്നു നിർത്തും. നിങ്ങൾ മനഃപൂർവ്വം കൃത്രിമം കാണിച്ചത് തന്നെയാണ്. ഇയാൾ ഈ ആയത്തോതിയാൽ എന്തിനാ? സ്ത്രീധനത്തെ പറ്റി അവിടെ ചോദ്യം. അപ്പൊ ഇയാൾ പറയണ് കുറെ ന്യായീകരണമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങുന്നതിന് തെറ്റൊന്നുമില്ല, ഒരാൾ പൊരുത്തപ്പെട്ട് തന്നാൽ എന്താ എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പർ പറയാണ് പെണ്ണിന്റെ ഭാഗത്ത് നിന്ന് പൊരുത്തപ്പെട്ടിട്ട് നമുക്ക് വല്ലതും തന്നാ തിന്നോളാനാണ് ഖുർആനിൽ പറയുന്നത് എന്ന് പറഞ്ഞിട്ടാ ഈ ആയത്തോതുന്നത്. എന്നിട്ടാ മൂപ്പര് ആയത്തോതുന്നത്. ആയത്തോതുന്ന വിഷയം തന്നെ തെറ്റ്. അവിടെ അള്ളാഹു അതല്ല ഉദ്ദേശിച്ചത് പേരോടെ ആണെന്ന് തെളിയിക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ? രണ്ട്, ഓതിയത് തന്നെ അബദ്ധമാണ്. ഇല്ലാത്ത ആയത്താ നിങ്ങൾ ഓതിയത്. നിങ്ങൾ ഓതിയതുപോലെ ഒരായത്ത് ഖുർആനിൽ ഇല്ലേ ഇല്ല. തെളിയിക്കാൻ കഴിയോ കുഞ്ഞാടുകളെ? പിടിച്ചു കൊണ്ടെന്ന് പേരോടിനോട് നിങ്ങൾ ഇവിടെ കൊണ്ട് കാണിക്കണം. വരാ, ഞാൻ ഞാൻ വരാം. നിങ്ങൾ പേരോടിന്റെ ഈ ആയത്ത് മുസാഹിബ് തീർത്തവരൊന്നും വേണ്ട. മുസാഹിബ് നിർത്തിയിട്ട് ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ നിങ്ങൾ ഓതിയതുപോലെ ഒരായത്ത് ഖുർആനിൽ നിങ്ങൾ കാണിച്ചു തന്നാൽ അന്ന് ഹുസൈൻ സലഫി പരിപാടി അവസാനിപ്പിച്ച് നിങ്ങൾ പിന്നാലുണ്ടാവും. ഇയാൾ ചെയ്തൊരു കൃത്രിമം കൂടിയുണ്ട്. ആയത്ത് പറഞ്ഞ വിഷയത്തിനെതിരെ ഓതി ഒന്ന്, രണ്ട്, ആയത്തിന്റെ ഓതിയ ആയത്ത് തന്നെ മുറിച്ചും കട്ടും ഓതി രണ്ട്, മൂന്ന്, ആയത്തിന്റെ ആദ്യ ഭാഗം കട്ടു. അതെന്താ ഞാൻ അങ്ങനെ പറയാൻ കാരണം? ആദ്യ ഭാഗം ഓതിയാൽ ഇയാൾ പറയുന്നതിനെതിരാണ്. ഇയാൾ പറഞ്ഞ എന്താണ്? പെണ്ണിന്റെ വീട്ടുകാർ തൃപ്തിപ്പെട്ട് വല്ല മുതലും തന്നാ സ്ത്രീധനായിട്ട് നമുക്ക് വാങ്ങാന്നില്ലാണ് തെളിവോതിയത്. ആയത്തിൽ പറയുന്ന വിഷയം എന്താ? തുടക്കത്തിൽ അതാ പറയുന്നത്. ആയത്ത് കണ്ടോ നിങ്ങൾ? ആയത്ത് ഫുൾ ഓതിത്തരാ. വആതുന്നിസാഅ സദുഖാതിഹിന്ന നിഹ്ല ഫഇൻ തിബ്ന ലക്കും അൻ ശൈഇൻ മിൻഹു നഫ്സൻ ഫകുലൂഹു ഹനീഅൻ മരീആ. പേരോടെ നിങ്ങൾ ഇവിടെ ഫൈൻ തിബ്ന ലക്കും മിൻ ശൈഇൻ ഫകുലൂഹു ഹനീഅൻ മരീആ എന്നല്ലേ ഓതിയത്? അള്ളാഹുടെ ഖുർആനിലുള്ളത് ഇങ്ങനെയാണ്, ഫൈൻ തിബ്ന ലക്കും അൻ ശൈഇൻ മിൻഹു നഫ്സൻ ഫകുലൂഹു ഹനീഅൻ മരീആ. മാത്രല്ല, അത് സ്ത്രീധനം പെണ്ണുങ്ങളെ വാപ്പിന്ന് സ്ത്രീധനം തന്നാ വാങ്ങി തിന്നോളാനല്ല പേരോടെ പഠിക്കണം. ആയത്ത് നിങ്ങൾ കട്ടതല്ലേ തുടക്കത്തിൽ? തുടക്കത്തിലല്ല പറയുന്നത് വാതുന്നിസാ, പെണ്ണുങ്ങൾക്ക് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കണം ആണുങ്ങളെ, നിഹ്ല, മനസ്സറിഞ്ഞ് തൃപ്തിപ്പെട്ടുകൊണ്ട് നല്ല നിലക്ക് നിങ്ങൾ അവർക്ക് മഹർ കൊടുക്കണേ എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടല്ല പറയാണ്. അങ്ങനെ നിങ്ങളെ പെണ്ണുങ്ങൾക്ക് മനസ്സറിഞ്ഞ് കൊടുത്ത മഹറിൽ നിന്ന് വല്ലതും അവർ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് പിന്നീട് തന്നാൽ നിങ്ങൾ തിന്നോ, നിങ്ങൾ സ്വീകരിച്ചോ എന്നല്ലേ അള്ളാഹു തആല പറഞ്ഞത്. അത് ആദ്യ ഭാഗം കട്ടിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞു? സ്വതക്കം അവർക്ക് മഹർ കൊടുക്കണം എന്ന് പറയുന്ന ആയത്തിന് കട്ടു. എന്നിട്ട് വായിച്ചതും തെറ്റി. എന്നിട്ട് പെണ്ണുങ്ങളെ ഭാഗത്ത് നിന്ന് നമുക്ക് പൊരുത്തപ്പെട്ട് വല്ലതും തന്നാ തിന്നോളാനാണ് അള്ള പറഞ്ഞിരിക്കുന്നത് എന്ന് തെളിവും മോദിയില്ലേ? പടച്ചറപ്പിന്റെ കോടതിയിൽ നിങ്ങളെ വിടുമോ?